ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്, ഞാൻ ഇന്ന് വിചാരിച്ചു വോയിസ് ഓവർ ഒന്നും കൊടുക്കണ്ട, എൻ്റെ സൗണ്ടിൽ തന്നെ അങ്ങ് കൊടുത്താൽ മതി എന്ന് പറഞ്ഞ വിചാരിച്ചു. എപ്പോഴും ഞാൻ വോയിസ് ഓവർ എൻ്റെ സൗണ്ടാണ് കൊടുക്കുന്നത്, പക്ഷെ ലൈവായിട്ട് നിങ്ങൾ എൻ്റെ സൗണ്ട് കേട്ടോളൂ. കേട്ടിട്ടുണ്ടായിരിക്കും അല്ലേ? ഉണ്ട്. അപ്പോൾ ഇന്ന് കുറച്ച് ഞാൻ ടെറസിൻ്റെ മണ്ട നിൽക്കുകയാണ്, കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാം. നമ്മുടെ ടെറസിൻ്റെ മണ്ടയിൽ നിന്നുള്ള വ്യൂ നമ്മൾ ഷോർട്സ് വീഡിയോസിലൊക്കെ ഇട്ടിട്ട് നിങ്ങൾക്ക് അറിയായിരിക്കും. അപ്പോൾ കൂടുതൽ ഞാൻ പറഞ്ഞ് വെറുപ്പിക്കുന്നില്ല, നമുക്ക് ഇന്നത്തെ അത്ഭുതകരമായ കാര്യങ്ങൾ കാണിച്ചു തരാം. എല്ലാ പ്രാവശ്യത്തെയും പോലെ നമ്മുടെ പാല പൂത്തിട്ടുണ്ട്. ദാ അപ്പം ദാ ഇതാണ് നമ്മുടെ പാലപ്പൂവ്. ഭയങ്കര സ്മെല്ലാട്ടോ. നമുക്ക് വീട്ടിലൊക്കെ ഇരിക്കുമ്പോൾ ഈ ഇതിൻ്റെ മണം ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ മൂക്കിലൊക്കെ തട്ടും. ഇപ്പം കണ്ടില്ലേ, കുറേ പച്ചുറുമ്പൊക്കെ ഉണ്ട്. കൈ അങ്ങോട്ട് കാണിക്കുന്നില്ല കേട്ടോ, കടിക്കും. അപ്പം നിങ്ങൾ ചോദിക്കും ഇതാണോ വലിയ അത്ഭുതം എന്നൊക്കെ ചോദിച്ചാ, അല്ല, ഇതിനകത്ത് തേൻ കുടിക്കാൻ വന്നിട്ടില്ല, കുറച്ച് ജീവികളാട്ടോ ഇതിനകത്ത്. ഹൈലൈറ്റ് കാണിച്ചു തരാം. നിങ്ങൾക്ക് എത്രത്തോളം കാണാൻ പറ്റുന്നതെന്ന് എനിക്കറിയില്ല. അതിനകത്തൊക്കെ ജീവികളുണ്ട് കേട്ടോ. കുറച്ച് മുമ്പേ ഞാൻ വന്നപ്പോൾ ഇഷ്ടംപോലെ ഉണ്ടായിരുന്നു. ആ ഇലയിലൊക്കെ കണ്ടില്ലേ, അതൊക്കെ പ്രത്യേകം തരം ജീവികളാണ്. തേൻ കുടിക്കാൻ കുറേ വന്നിട്ടുണ്ട്. ഇതുകൊണ്ടാണ്ടോ തേനീച്ചകളും ഈച്ചയൊക്കെ ആദ്യമായിട്ടാണ് കാണുന്നത്. എന്ന് വെച്ചാൽ പൂത്തിട്ടുണ്ട്, എല്ലാ കൊല്ലവും പൂക്കുന്ന കണക്ക് പാല പൂക്കാറുണ്ട്. പക്ഷേ ഇങ്ങനെ ഇതിനകത്ത് ജീവികൾ വരുന്നതൊന്നും ഞാൻ കണ്ടിട്ടില്ല. പക്ഷേ ഇപ്രാവശ്യം ഞാൻ കുറച്ച് സൂക്ഷിച്ച് നോക്കിയപ്പോഴാണ് ഒരുപാട്, ഇപ്പം ഞാൻ വീഡിയോ എടുക്കുന്നതിന് മുമ്പ് ഒരുപാട് പ്രാണികളൊക്കെ ഇതിനകത്ത് ഉണ്ടായിരുന്നു കേട്ടോ. കുറേ തേനീച്ച ഉണ്ടായിരുന്നു. പക്ഷേ ഞാൻ ഫോൺ എടുത്തുകൊണ്ട് വന്നപ്പോഴത്തേക്ക് കുറേയൊക്കെ അങ്ങ് പോയി. അപ്പോൾ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ ഷോർട്സ് വീഡിയോ ഇട്ടിരുന്ന നെല്ലിമരം, അതിനകത്ത് നെല്ലിക്കയൊക്കെ പിടിച്ചിട്ടുണ്ട്. കണ്ടോ, ഇതാണ് ഇവിടുത്തെ സ്ഥിരം പരിപാടി. കപ്പയ്ക്ക പഴുക്കുമ്പോൾ തന്നെ നമ്മുടെ വവ്വാല് വന്ന് ഒരു തുണ്ട കഷ്ണം അതിൻ്റെ വായിലിരിപ്പുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ സൂം ചെയ്ത ആൾ പറന്നു പോവും. കണ്ടോ, ഇരുന്നങ്ങ് തിന്നാണ് അത്രയും മുറിച്ചെടുത്തിട്ട്. ഞാൻ ഈ വീഡിയോ എടുത്തോണ്ടിരുന്നപ്പോഴേ ഇയാളെ കണ്ടില്ല. ഇപ്പം നോക്കിയപ്പോൾ എന്നെ നോക്കിക്കൊണ്ടിരിക്കുവോ തല ഈടായിട്ട്. ഇതിവിടുത്തെ ഒരു സ്ഥിരം കാഴ്ചയാണേ. അപ്പൊ ഗൈസ്, ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ നെല്ലിക്ക പൂത്ത് നെല്ലിമരം പൂത്തിട്ടുണ്ട്. ഇതാ ഒരു കാതോ പിടിച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഇതൊക്കെ പൂത്തയാണ്, പക്ഷേ അങ്ങോട്ട് പിടിച്ചിട്ടില്ല, എല്ലാം പൊഴിഞ്ഞുവാണ്. ഇന്ന് നോക്കിയപ്പോൾ അവിടെ പൂത്ത് പിടിച്ച് കിടക്കുന്നു. അപ്പോൾ അതൊരെണ്ണേ ഞാൻ കണ്ടോളൂ. ഇനി കാണുവാണെങ്കിൽ ഞാൻ വീഡിയോ ഇടാവേ. കാർമേഘമൊക്കെ വന്ന് മൂടുകയാണ്. മഴ പെയ്യുന്നതിന് മുമ്പ് എനിക്ക് വീഡിയോ എടുക്കണം, അതുകൊണ്ടാണ് ഞാൻ വേഗം വീഡിയോ എടുക്കാനൊക്കെ വന്നത്. പിന്നെ ഇത് ഞാൻ ഈ ഒരു പറയുമ്പോൾ തന്നെ കുറച്ച് സൗണ്ടൊക്കെ കേൾക്കാം നിങ്ങൾക്ക്, കിളികളുടേതും വണ്ടി പോകുന്നതൊക്കെ. അതൊന്നും കുറച്ച് ഡിസ്റ്റർബൻസ് ആണെന്ന് എനിക്കറിയാം. പക്ഷേ ഞാൻ ഇവിടെ മണ്ടയിൽ നിന്ന് എടുക്കുന്നതുകൊണ്ട് എല്ലാ സൗണ്ടും കേൾക്കാൻ പറ്റും. ടെറസിലെ വീഡിയോ എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് താഴെ പോയിട്ട് വീഡിയോ ഒക്കെ എടുക്കാം. താഴെയും കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ട് ഗൈസ്, നിങ്ങൾക്ക് ഞാനത് കാണിച്ചു തരാം. ഞാൻ ഞാൻ വീഡിയോ എടുക്കുമ്പോൾ താഴുന്ന ആൾക്കാരൊക്കെ നിന്ന് നോക്കുന്നു കേട്ടോ. എനിക്കൊരു ചമ്മൽ മാതിരി ഉണ്ട്. കുഴപ്പമില്ല, നമുക്ക് താഴെ പോവാം.
പൂച്ച വരുമ്പോഴേതാ ഇവിടെ ഇരിപ്പുണ്ട്. നമ്മൾ സ്റ്റെപ്പിൽ നിന്ന് ഇറങ്ങും കേട്ടോ. ഞാൻ എനിക്ക് കൊതുകടി കൊണ്ട കൊള്ളണ്ടാന്ന് പറഞ്ഞ് കൊണ്ടുവച്ച ചന്ദനത്തിരിയാ ഇപ്പം ദാ ഇവിടെ കിടന്ന് കത്തി എരിയുവാണ്. വീഡിയോ എടുക്കാനായിട്ട് വേണ്ടി വെച്ചതാണ്. ഇവിടെ പോടാ, ഇത് ചാടി കളിക്കും കേട്ടോ ഒരുത്തൻ. കൂട് തുറക്കാൻ പോവാന്ന് പറഞ്ഞാണ്. ആ വരാം വരാം. പിന്നെ വേറൊരു കാര്യം, ഒരു കുഞ്ഞു കിളി, വളരെ ചെറിയൊരു കിളി കൂട് കെട്ടിയതാട്ടോ ഇത്. പക്ഷേ പപ്പ പറഞ്ഞു ഇത് ഇവിടെ കെട്ടണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ അതെടുത്ത് അതിനെ അങ്ങ് ഓട്ടിച്ചു വിട്ടു. പിന്നെ അത് ഇതുവരെ വന്നിട്ടില്ല. നല്ലൊരു കൂടായിരുന്നു കേട്ടോ. ഇതിപ്പോൾ ഈ ഒരു അവസ്ഥയായിട്ടുണ്ട്. ഒരുത്തവിടെ തിന്നോണ്ടിരുന്നവൻ ഇപ്പോഴും തിന്നോണ്ടിരിക്കുക. ഇറങ്ങിപ്പോടാ. ഇവിടെ എപ്പോഴും ഭയങ്കര ശല്യം കേട്ടോ അവന്മാർ. പേരക്ക പിടിക്കണ്ട, കപ്പയ്ക്ക പിടിക്കണ്ട, എല്ലാം വന്നങ്ങ് തിന്ന് തീർക്കാക്കാം. അങ്ങനെ നമ്മുടെ ചാമ്പക്ക പിടിച്ചിട്ടുണ്ട് ഗൈസ്. ആദ്യത്തെ ഒരു കൊല പിടിച്ചായിരുന്നു. അത് എന്തോ കിളി വന്ന് കൊത്തിയിട്ടിട്ട് തിന്ന്, അതുകൊണ്ട് നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇപ്രാവശ്യം നമുക്ക് ഇവനെ പൊട്ടിച്ചേക്കണം. നമ്മൾ നമ്മുടെ നമുക്കിത് പൊട്ടിക്കാം. ഇന്ന് തന്നെ നമുക്ക് ഈ ഒരു വീഡിയോ തന്നെ പൊട്ടിക്കാം. ഞാൻ വെച്ചു ഷോർട്സിനകത്ത് ഇത് ഇടാമെന്ന്. ഷോർട്സിന ഷേ ഷോർട്സിനകത്തും നമുക്ക് ഈ വീഡിയോ ഇടുന്നുണ്ട്. അപ്പോൾ നമുക്ക് വേറൊരു കാര്യം കാണിച്ചിട്ട് ഇവനെ പൊട്ടിക്കാൻ നോക്കാം. നിറയെ പച്ചുറുമ്പാട്ടോ, അതുകൊണ്ട് ഒന്നും അങ്ങോട്ട് പൊട്ടിക്കാനൊന്നും ഭയങ്കര പാടാണ്. അപ്പോൾ വല്ല കമ്പിനെങ്ങാനും അടിച്ചിടാം. കണ്ടോ, ഇത് നമ്മുടെ മുള്ളാത്തയാണ്. മൊത്തവും പച്ചുറുമ്പ് കയറി വല ഇട്ടേക്കാണ്. എനിക്ക് താഴെ നിന്ന് പോലും വീഡിയോ എടുക്കണ്ട, പച്ചുറുമ്പ് വരാൻ സമയമായിട്ടുണ്ട്. എൻ്റെ പെണ്ണ് എന്നെ ഇപ്പോൾ കടിക്കും കേട്ടോ. അപ്പോൾ അതാ ഇതിനകത്ത് മൊത്തവും പച്ചുറുമ്പാണ്. പക്ഷേ ആദ്യമായിട്ടാണ് രണ്ടുപേരും അടുത്തടുത്തിങ്ങനെ നിൽക്കുന്നത്. വീഡിയോ എടുത്തോണ്ടിരിക്കുമ്പോൾ രണ്ടും കൂടെ കളിക്കുക കേട്ടോ. കളിക്കുകയാണോ ഇനി കടിക്കുകയാണോ എന്നറിയാൻ വയ്യ. ഞാനങ്ങ് വീഡിയോ എടുത്തു. സബ്സ്ക്രൈബും ചെയ്യണേ. അപ്പം നമ്മുടെ സബ്സ്ക്രൈബേഴ്സൊക്കെ കുറവാണ്, വേഗം തന്നെ കൂട്ടുക. അപ്പം അടുത്ത വീഡിയോ കാണുന്നവരെയും ബൈ ബൈ.